Good morning, Rajitha Balu ആണേ. ഇന്ന് മോഹന ഓർക്കിഡ്സിലെ ഒരു എപ്പിസോഡുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് ക്വസ്റ്റ്യനും അതിന് Mohanettan തരുന്ന മറുപടികളുമാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് കേട്ടാ. ഓർക്കിഡിന് നല്ല രണ്ട് പൂങ്കുല വരുന്നുണ്ട്, പക്ഷേ അതിനടുത്ത് കുറേ വേരുകൾ ചീഞ്ഞിരിക്കുകയാണ്. വേറെ നല്ല വേരുകളും വരുന്നുണ്ട്, വേറെ കുറച്ച് വേരുകളും ചീഞ്ഞിരിപ്പുണ്ട്. ഇതൊരു രോഗമാണോ? പ്രതിവിധിയും പറഞ്ഞു തരണേ.
വേരുകൾ ചെയ്യുന്നത് ഓവർ വാട്ടറിങ് ആണ്. നന കൂടുതലാണ് നിങ്ങളുടെ. ആ നന കൂടുന്നതുകൊണ്ടാണ് വെള്ളം കെട്ടി വന്നിട്ട് വേര് ചീഞ്ഞു പോകുന്നത്. കുറച്ച് വേര് ചീഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഓർക്കിഡിൻ്റെ ഇല കേടാവേ, ഇല ചെടി കേടാവേ ഉണ്ടാവില്ല, പൂവൊക്കെ വരും. പക്ഷെ പിന്നീടാണ് വേരൊക്കെ ചീഞ്ഞ് കൂടുതൽ ചീഞ്ഞ് പുതിയ വേര് പൊട്ടിയില്ലെങ്കിലാണ് പിന്നെ അത് ഇലകളിലേക്കും തണ്ടുകളിലേക്കും ബാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് പുതിയ വേര് പൊട്ടുന്നതെന്ന് വെച്ചാൽ ചെടികൾക്ക് ജീവിക്കണ്ടേ, അപ്പോൾ പുതിയ വേര് പൊട്ടിയേ മതിയാവുള്ളൂ. നിങ്ങൾ വളങ്ങളൊക്കെ ശരിക്കും കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പുതിയ വേര് പൊട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സാഫ് ഉപയോഗിക്കുന്നു പറഞ്ഞല്ലോ, നിങ്ങൾ കുറച്ച് സാഫ് എടുത്തിട്ട് അതിൻ്റെ അടിയിലൊന്ന് ആ ചീഞ്ഞ ഭാഗത്തൊന്ന് തൂവി കൊടുത്തോളൂ. അല്പം സാഫ് എടുത്തിട്ട് ഒന്ന് തൂവി കൊടുക്കുക. അത് കലക്കി ഒഴിക്കാൻ അടിക്കാൻ നിൽക്കണ്ട. അവിടെ ഇപ്പോൾ വെള്ളക്കെട്ട് കൂടുതലാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യൂ. സ്വല്പം സാഫ് കയ്യിലെടുത്തിട്ട് ഒന്ന് ആ ചീഞ്ഞ ഭാഗത്തൊന്ന് തൂവി കൊടുക്കുക. അത് വേണമെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചെയ്തോളൂ. ആ വേര് രോഗമായി ഇനി രോഗമായിട്ട് മാറില്ല. അത് പുതിയ വേരുകൾ പൊട്ടിയിട്ടുണ്ടല്ല, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് പൂവുകളും വരുന്നുണ്ട്. ചെടി ആരോഗ്യമുള്ള ചെടി ആയിരിക്കാം. അതുകൊണ്ടാണ് ആ പൂവുണ്ടാവാനുള്ള ഇതുണ്ടായതും പൂവിൻ്റെ അംശം പുറത്ത് വന്ന് പൂവുണ്ടായതും. വേറെ ഒന്നും കുഴപ്പമില്ല, അങ്ങനെ ചെയ്യൂ.
അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. എൻ്റെ വാൻഡയുടെ പൂക്കളാണ് ഈ ഫോട്ടോയിലും വീഡിയോയിലുമായിട്ട് ഞാൻ അയച്ചു തന്നിരിക്കുന്നത്. വിരിയുന്നതിന് മുൻപേ ഇതിൻ്റെ മൊട്ടുകൾ ദാ ഇതുപോലെ മുരടിച്ചു പോകുന്നു. വിരിഞ്ഞാൽ തന്നെയും പൂക്കൾ കാണാൻ ഭംഗിയില്ല. ചുരുണ്ടുകൂടിയൊക്കെയാണ് വിരിയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവ് കൊണ്ടാണോ അതോ ഏതെങ്കിലും ഇൻസെക്ട്സിൻ്റെ അറ്റാക്ക് മൂലമാണോ? കാരണവും പ്രതിവിധിയും പറഞ്ഞു തരണേ മോഹനേട്ടാ.
വാൻഡയുടെ ഫോട്ടോ ഞാൻ കണ്ടു കേട്ടോ. അതിൽ പ്രധാനമായിട്ട് കരിമ്പൻ്റെ തുടക്കമുണ്ട്. കരിമ്പൻ അടിച്ചു തുടങ്ങിയാൽ അത് ഒരു ഫംഗൽ അറ്റാക്കാണത്. കരിമ്പൻ എന്ന് വെച്ചിട്ട് പൂ വിരിയാണ്ട് പോകുന്നില്ല, പൂ വിരിയൊക്കെ ചെയ്യും. വിരിയാതെ വരാൻ കാരണം ഈ ഫംഗൽ അറ്റാക്ക് തന്നെ. അവിടുത്തെ നീരൂറ്റി നീര് ചെറിയ തോതിൽ നീരൂറ്റി കുടിച്ച് പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് പൂവ് പൂർണ്ണമായിട്ടും അങ്ങോട്ട് വിരിയാതെ നിൽക്കുന്ന ഒരു ചന്തക്കുറവ് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ Ridomil gold കിട്ടും, അത് കൊടുക്കുമോ? Ridomil gold ആഴ്ചയിൽ ഒരു തവണ 2 ഗ്രാം 1 ലിറ്റർ വെള്ളം, അങ്ങനെ 2 തവണ കൊടുക്കുമോ? ഈ കരിമ്പായലൊക്കെ അതിൽ പോവും. പിന്നെ ഇനി വരുന്ന മൂട്ടുകളും കരിമ്പായലും മാറും. ഇനി ഇലയുടെ അടിയിൽ കരിമ്പായലുണ്ട് എങ്കിൽ ഇപ്പം തന്നെ ഒന്ന് തുണി നനച്ച് തുടച്ച് കളഞ്ഞോളൂ. ചിലപ്പോൾ ഇലയുടെ അടിയിലും കരിമ്പൻ വരാൻ സാധ്യതയുണ്ട്. മരുന്നും കൊടുത്തോളൂ. 2 ഗ്രാം 1 ലിറ്റർ വെള്ളം ആഴ്ചയിൽ തവണ, അങ്ങനെ 2 തവണ 3 തവണ കൊടുത്തോളൂ. കരിമ്പായലൊക്കെ അതിൽ പൊക്കോളും. ഈ അതുപോലെ തന്നെ ഈ മൂലകത്തിൻ്റെ കുറവ് കൊണ്ടും ചിലപ്പോൾ പൂവിൻ്റെ കുറച്ച് ചന്തക്കുറവുണ്ടാകും, വിരിയാണ്ട് പോവും. കാൽസ്യം, സിങ്ക്, ബോറോൺ എന്നൊക്കെ പറയേണ്ട കുറവുണ്ടല്ലോ. ബോറോണും കാൽസ്യവും വളരെ ആവശ്യമുള്ള സംഗതിയാണ്. അപ്പം അത് കൊടുക്കുന്നില്ല, അതും കൂടി കൊടുത്തിരിക്കണം കേട്ടോ. അതിൻ്റെ കുറവ് കൊണ്ടും പൂവുകൾ വിരിയുമ്പോൾ പൂർണ്ണമായിട്ട് വിരിയാതെ ഒരു ചന്തക്കുറവ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ അത് ചെടിക്ക് ആവശ്യമുള്ള സാധനം കൂടിയാണ്. അപ്പോൾ കാൽസ്യം കൊടുക്കണം, ബോറോണും കൊടുക്കണം, കൊടുക്കുക. സിങ്ക് ഉണ്ടെങ്കിൽ സിങ്ക് ചേർന്ന മരുന്ന് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ സിങ്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല. പ്രധാനം കാൽസ്യം ബോറോൺ കൊടുത്താൽ മതിയാവുള്ളൂ.
അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. എനിക്ക് 30ഓളം ഓർക്കിഡ്സ് ഉണ്ട്. അതിൽ പൂവുണ്ടായത് വളരെ കുറച്ചേ ഉള്ളൂ. ബാക്കിയുള്ളത് ഏതാണ്ട് മെച്യൂർഡ് ആയതും പിന്നെ തൈകളുമാണ്. ഓർക്കിഡ് പൂക്കൾ ഇഷ്ടമുള്ളതുകൊണ്ടും റിട്ടയർഡ് ലൈഫ് എൻജോയ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയുമാണ് ഓർക്കിഡ് വളർത്താനായി തുടങ്ങിയത്. ഇപ്പോൾ ശരിക്കും അത് ഒരു ഹോബിയായി മാറിയിരിക്കുകയാണ്. മോഹനേട്ടൻ്റെ ക്ലാസ്സുകളും മാർഗനിർദ്ദേശങ്ങളും ഏറെ ഉപകാരപ്രദമായി. വീഡിയോയിലൂടെ കിട്ടുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് വളങ്ങൾ നൽകുന്നത്. അതിൻ്റേതായ ഒരു ഉഷാറ് ചെടികളും കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സംശയം, വേനൽ മഴയാണല്ലോ വരാൻ പോകുന്നത്. ഒന്ന് രണ്ട് മഴ ഇവിടെ കിട്ടുകയും ചെയ്തു. ഞാൻ വീടിൻ്റെ ഷെയ്ഡിൽ PVC പൈപ്പിൽ നെറ്റ് ചുറ്റിയാണ് ഓർക്കിഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഉച്ചയ്ക്ക് 12:30 കഴിഞ്ഞാൽ വെയിൽ ഇല്ല. വൈകുന്നേരം മഴയാണെങ്കിൽ, അതുപോലെ തന്നെ അന്തരീക്ഷം മൂടിക്കിടക്കുകയാണെങ്കിൽ 2 മണി കഴിഞ്ഞോ 3 മണി കഴിഞ്ഞോ ഒക്കെ വളം കൊടുക്കാമോ?
ഓർക്കിഡുകൾക്ക് വളമൊക്കെ കൊടുത്തോളൂ. വളമൊക്കെ കൊടുത്താലും ഉണക്ക് നന്നായി വരുന്നുണ്ട് പറഞ്ഞാൽ സന്തോഷമുണ്ട്. കാരണം നിങ്ങളുടെ അനുഭവത്തിൽ വന്നല്ലോ, ആ വളങ്ങൾ കിട്ടുമ്പോൾ ചെടികൾക്ക് നന്നായി വന്നുള്ളത് മനസ്സിലായില്ല. പിന്നെ അത് ഓരോ ചെടികൾ അതിൻ്റെ പ്രായം വരുമ്പോഴാണ് പൂവുണ്ടാവുള്ളൂ. എല്ലാ ഓർക്കിഡുകളും ഒരേ സമയത്തിനെല്ലാം പൂക്കണമെന്നില്ല. ചില ചെടികൾ പൂക്കുമ്പോൾ അതിന് പൂക്കും, ആയിരം തന്നെ പൂക്കുക. പിന്നെ ചിലപ്പോൾ 2-ഓ 3-ഓ മാസം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത ചെടി പൂക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും ഓരോ പൂവിൻ്റെ സമയം വരാറുണ്ട്. അപ്പോഴാണ് ആ പൂക്കുള്ളൂ. പൂ വന്നോളും, അതിനെപ്പറ്റി പേടിക്കാനൊന്നുമില്ല.
പിന്നെ വെയിൽ കൊണ്ടിട്ട് ചില മെച്ചുറായ പ്ലാന്റ് വെയിൽ കൊണ്ടുകൊണ്ടാവത്തത് വെയിൽ കൊണ്ട് പഠിപ്പിക്കണ നല്ലതാണ്. വെയിൽ കൊണ്ടുകൊണ്ട് ചെടിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇല പൊള്ളും. ഇല പൊള്ളി ശക്തിയായ വെയിലത്തൊക്കെയാണെങ്കിൽ ഇല പൊള്ളിയിട്ട് മുഴുവൻ ഇല പോയിന്ന് വരും. എന്നാലും ചെടി പൂത്തുന്ന് വരും ചെയ്യും. പിന്നെ അത് ഇല പൊട്ടി വരുന്നത്, അടുത്ത ഇല പൊട്ടി വരുന്നത് ഒറ്റ ഇല കൊഴിയില്ല. ഇനി വെയിൽ കൊണ്ടാലും ശരി മഴ കൊണ്ടാലും ശരി ഇല കേടാവില്ല. അപ്പോൾ വെയിൽ കൊണ്ട് പഠിപ്പിക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ വെയിൽ കൊള്ളാതിരിക്കുക. അത് UV അടി നിർത്തിയിട്ട് വെയിൽ കൊള്ളാത്ത മാതിരിയൊക്കെ നിർത്തിക്കുക. അങ്ങനെ നിന്നാലേ ഇല പൊള്ളാതെ നോക്കാം. പിന്നെ വന്നിട്ട് വളം ചെയ്യേണ്ട കാര്യം, വളം ചെയ്യുന്ന എപ്പോഴും 4 മണിക്ക് ശേഷം വെയിലില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വളം ചെയ്യുന്നുണ്ട്. അല്ലെ വളം ചെയ്യണ്ട. കാരണം അല്ലാത്ത സമയത്ത് വളം ചെയ്തിട്ട് ചെടിക്ക് കേടാ പറ്റാ, വളം എടുക്കില്ല, ചെടിക്ക് വളം എടുക്കാൻ പറ്റില്ല. പിന്നെ ആ വളം വേസ്റ്റാക്കി കളയാൻ എന്താ കാര്യം? സ്റ്റൊമോറ്റോ ഓപ്പണായാലേ വളത്തിന് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അത് 4 മണിക്ക് ശേഷം വെയിലാറിയില്ല, വെയിലാറിയതിന് ശേഷം അതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ആൾക്കാർ നനച്ചതിന് ശേഷമൊക്കെ വളം ചെയ്യാനൊക്കെ പറയുന്നത്. അതൊക്കെ ചെടികളുടെ ഇലയൊക്കെ ഒന്ന് തണുത്ത് സ്റ്റൊമോട്ടോ ഓപ്പൺ ആവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ വേനൽക്കാലമാകുമ്പോൾ 4:30 5 മണി, ചിലപ്പോൾ 5:30-ആവും വെയിലാറാനൊക്കെ. ഇപ്പം എല്ലാവർക്കും ആ സമയത്ത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആഴ്ചയിൽ ദിവസമെങ്കിലും അത് ദിവസം തിരഞ്ഞെടുക്കണം. അങ്ങനെ വളം ചെയ്താലേ ചെടി നന്നാവുള്ളൂ, പൂവൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വിചാരിച്ചിട്ട് നേരത്തെ വളം ചെയ്യാൻ നിൽക്കണ്ട. ഇനി മഴക്കാലത്താണ്, മഴ കൊള്ളുന്നിടത്താണ് ചെടി ഇരിക്കുന്നെങ്കിൽ വളം ചെയ്യണ്ട. മഴക്കാലത്ത് വളം ചെയ്തില്ലെങ്കിൽ ചെടി നന്നാവട്ടെ. അപ്പം അതുകൊണ്ട് വളം ഈ ആ സമയത്ത് ചെയ്യണ്ട. ആ സമയത്ത് ചെയ്യുന്നത് നല്ലതല്ല. ഒന്നാമത് വേനൽക്കാലത്ത് 2 മണിക്കൊക്കെ വെയിലാറിയത് കുഴപ്പമില്ല. വേനൽക്കാലത്ത് ചൂട് കൂടിയിരിക്കണ നേരമല്ലേ. ഇപ്പോൾ വെയിൽ തണലത്താണെങ്കിലും അന്തരീക്ഷ ഉഷ്മ കൂടിയിരിക്കണ നേരമാണ്. ആ നേരത്ത് നനയ്ക്കാൻ പോലും പാടില്ലെന്ന് ഞാൻ പറയും. വളം ചെയ്യുന്നത് എപ്പോഴും 4 മണിക്ക് ശേഷം വെയിലില്ലാന്ന് ഉറപ്പ് വരുത്തിയ അതിനകത്ത് മാത്രം വളം ചെയ്യുക. വളം ചെയ്യാൻ പറ്റില്ലെങ്കിൽ വളം ചെയ്യണ്ട. അതിന് വേണ്ടിയിട്ട് നേരത്തെ വളം ചെയ്യണ്ട.
അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. വേനൽക്കാലത്തും വർഷക്കാലത്തും വ്യത്യസ്തങ്ങളായ രോഗങ്ങൾ ഓർക്കിഡുകളെ ബാധിക്കാറുണ്ടല്ലോ. അതിനുള്ള മുൻകരുതലായി എന്തെങ്കിലും ചെയ്യണമോ? കൂമ്പുചീച്ചലിന് ആൻറ്റിബയോട്ടിക് കൊടുത്താൽ മതിയാകുമോ?
രോഗം വരാൻ വേനൽക്കാലം മഴക്കാലത്തൊന്നുമില്ല. വേനൽക്കാലം വരുമ്പോൾ രോഗം കുറഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. എത്ര തന്നെയാണ് രോഗത്തിന് വേണ്ടിയിട്ട് പിന്നെ ഒരു മുൻകരുതലായിട്ട് നമ്മൾ എന്തിട്ട് മരുന്ന് കൊടുക്കുക? അങ്ങനെ ഒരു മുൻകരുതലായിട്ട് കൊടുക്കണ മരുന്ന് ഇല്ല. പല രോഗങ്ങളുള്ള രോഗം കാണുമ്പോൾ മരുന്ന് കൊടുക്കുക. മുൻകരുതലായിട്ട് നമ്മൾ ഇനി മരുന്ന് കൊടുത്തിട്ടും കാര്യമില്ല. സർവ്വരോഗങ്ങളും മാറാവുന്ന മരുന്ന് ഏതെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ മുൻകരുതലായിട്ട് ഏത് മരുന്ന് ഉപയോഗിക്കുക? ഏത് രോഗം വരാതെ എന്താ അറിവ്?
ഒരറിവില്ലാണ്ട് രോഗത്തിന് ചികിത്സ കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ രോഗം കണ്ടാൽ മരുന്ന് കൊടുത്താൽ മതി. രോഗം വരുന്നതിന് മുന്നൊക്കെ ലക്ഷണങ്ങൾ കാണിക്കും. ചെടികൾ ചില ലക്ഷണങ്ങൾ കാണിക്കും. ഇപ്പോൾ ഇലപ്പുള്ളികൾ വരുന്നത്, ഇപ്പോൾ കൂമ്പ് ചെയ്യുന്നത്, വേര് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ വരുമ്പോഴൊക്കെ ഓരോ ലക്ഷണങ്ങൾ ചെടികൾ എടുത്ത് കാണിക്കും. ചിലപ്പോൾ ഈ കൂമ്പ് ചീയൽ വരുമ്പോൾ കാണാ ഏറ്റവും നിരയിൽ കൂമ്പ് ഒരു ഇല ഉണങ്ങാൻ പോകുന്ന മാതിരി ഉണങ്ങി നിൽക്കണ മാതിരി നിറവ്യത്യാസം വരുന്നത് കാണാം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കിക്കോളാം, എന്താ കൂമ്പ് ചീച്ചെല്ലാം അവിടെ രോഗം തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ അത് രോഗം ലക്ഷണം കണ്ടു, അപ്പം മരുന്ന് കൊടുത്തോളൂ. അതാണ് രോഗലക്ഷണം എന്ന് പറയുന്നത്. ആ രോഗലക്ഷണം കണ്ടാൽ മരുന്ന് കൊടുക്കുക. അതിന് വേനലെന്നാണ് മഴക്കാലമൊന്നുമില്ല. മഴക്കാലത്തും രോഗം വരും, വേനൽക്കാലത്തും രോഗം വരും. ഈ ഇല കൊഴിച്ചിൽ രോഗം വേനൽക്കാലത്ത് വരുമല്ലോ. ഓർക്കിഡിനെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഈ ഇല കൊഴിച്ചിലും ഇല മഞ്ഞച്ച് കൊഴിഞ്ഞു പോകുന്ന രോഗങ്ങളാണ് ബുദ്ധിമുട്ടിക്കുന്നത്. അപ്പം അതിനുള്ള മരുന്ന് കൈവശം വെച്ചിരിക്കണം. എപ്പോഴാണ് ഈ രോഗം വരാമെന്നറിയില്ല, വന്നു കഴിഞ്ഞാൽ ആ മരുന്ന് കൊടുക്കുക. പിന്നെ രോഗം വേറെന്താ ചോദിക്കുന്നത്?
കൂമ്പ് ചീച്ചിലിന് ആന്റിബയോട്ടിക്.
ആന്റിബയോട്ടിക് കൊടുക്കുന്ന കൂമ്പ് ചെയ്യാനൊന്നല്ല കേട്ടോ. ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത് നമ്മൾ ആൻറ്റിബയോട്ടിക് നമ്മൾ മരുന്നിൽ ചേർത്ത് കഴിക്കുന്നില്ലേ എപ്പോഴാണ്? അതുപോലെ തന്നെ ചെടികൾക്ക് ബാക്ടീരിയ തകരാറാണ് ആൻറ്റിബയോട്ടിക് കൂമ്പ് ചെയ്യുന്ന ബാക്ടീരിയ തകരാറൊന്നല്ല. കൂമ്പ് ചെയ്യാൻ 2 3 1 2 ഇതുണ്ട്. കൂമ്പ് ചീച്ചൽ എന്ന് പറഞ്ഞ രോഗം തന്നെയുണ്ട്. ഇത് കൂടാണ്ട് ശൽക്കങ്ങൾ ഒക്കെ മുട്ടിട്ടിട്ട് പ്രാണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വന്നിട്ട് രാത്രി കാലങ്ങളൊക്കെ താമസം ഈ ചെടിയും ഓർക്കിഡുമ്മിൽ പ്രത്യേകിച്ച് ഡെൻഡ്രോബിയത്തിലൊക്കെ തന്നെ ഇവർ വന്നിട്ട് താമസമാക്കുക മാത്രമല്ല, അവരവിടെ ഇരുന്നിട്ട് മുട്ടയ്ക്കിടും. ഈ മുട്ട വിരിഞ്ഞ് ലാർവ പൂപ്പൊക്കെ ആവണ സമയത്ത് ഇവർ അനങ്ങിയിട്ട് ഭക്ഷണം കിട്ടണില്ല. ആ നേരത്തേക്കാണ് ഈ കൂമ്പിലത്തെ അവിടെ ഇരുന്നിട്ട് നീര് ഊറ്റുന്നത്. ആ നീര് ഊറ്റിയിട്ട് അവിടെ വലിയൊരു മുറിവുണ്ടാക്കും, ക്ഷതം ഉണ്ടാക്കും. അപ്പോൾ ആ സമയത്തൊക്കെയാണ് കൂമ്പുമുല്ല എടുത്ത് കാണിക്കുന്നത് ഒരു നിറവ്യത്യാസം, കൂമ്പിന് നിറവ്യത്യാസം അങ്ങനെ വരാം. അപ്പോൾ ഈ അവിടെ മുറിവ് പറ്റി ക്ഷതമുണ്ടായി അപ്പോഴേക്ക് നനയ്ക്കുന്ന വെള്ളം കൂടി തട്ടുമ്പോൾ അതൊരു ചീച്ചൽ രോഗമായി മാറും. അല്ലാണ്ട് ചീച്ചൽ രോഗം തന്നെയുണ്ട്. ഇതിന് മരുന്ന് നമ്മൾ രണ്ട് തരത്തിൽ മരുന്ന് കൊടുക്കുന്നുണ്ട്. Ridomil gold കൊടുത്തോളൂ, ഒരു മരുന്ന് അവിടെ ഉണ്ടെങ്കിൽ പലതിനും വേണ്ടി ഉപയോഗിക്കുമല്ലോ. Ridomil gold എന്ന് പറഞ്ഞാൽ സാഫിൻ്റെ മാതിരി തന്നെയാണ്, മാംഗോ സോപ്പും പിന്നെ അതിൽ മെറ്റാലെക്സ് എന്ന് പറഞ്ഞ മരുന്ന് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കൂമ്പ് ചീച്ചിലും നിങ്ങൾ ഇത് കൊടുക്കുക. മരുന്നില്ല എങ്കിൽ പിന്നെ ഈ വേറെ മരുന്ന്, ഒരു മരുന്നിൽ ഈ രോഗങ്ങൾ മാറുമെങ്കിൽ ആ മരുന്നിന് കൈവശം വെച്ചാൽ മതി. അപ്പോൾ Ridomil gold തന്നെയാണ് ഒന്നുകൂടി നല്ലത്. അത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളം ആഴ്ചയിൽ ഒരു തവണ വെച്ച് കൊടുത്താൽ കൂമ്പ് ചീച്ചൽ മാറും. കൂമ്പ് ചീച്ചലുണ്ടെന്നുള്ള തെളിവായിട്ട് കൂമ്പ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഇല ഉണങ്ങിയ മാതിരി നിറവ്യത്യാസം കാണും. ആ സമയത്ത് കൊടുക്കണം. അത് ആഴ്ചയിൽ ഒരു തവണ വെച്ച് കൊടുക്കുക. കൊടുത്തില്ല എങ്കിൽ ചീച്ചിൽ കീഴ്പ്പിട്ടിറങ്ങും. ആയ കൂമ്പ് പോയി അതിൻ്റെ അടിയിലത്തെ നല്ല ഇല പോയി അതിൻ്റെ ആ സ്റ്റമ്പ് ആ തണ്ടിലേക്ക് കീഴ്പ്പിട്ട് വരെ വരും.
കാരണം ചീഞ്ഞ് പിന്നെ വെള്ളം അവിടെ സ്ഥിരം കെട്ടി നിൽക്കാണല്ലോ ചെയ്യുന്നത്. വെള്ളം നിന്നുകൊണ്ട് അല്ല കേടാവണം, ഈ രോഗം വെള്ളം കൂടി അവിടെ കെട്ടി നിൽക്കുമ്പോൾ രോഗം മൂർച്ഛിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒന്നുമില്ല, ആ അടിയെ മുറിച്ച് കളയുക. മുറിച്ച് കളഞ്ഞാൽ അടിയിൽ പുതിയ പൊടിപ്പൊക്കെ വരും. അപ്പോൾ Ridomil gold കൊടുക്കുക. ആൻറ്റിബയോട്ടിക് കൊടുത്താൽ മാറില്ല കേട്ടോ. ആൻറ്റിബയോട്ടിക്കിൽ ബാക്ടീരിയ തകരാറ് മാത്രമല്ല, അഴുകൽ വരും. അതൊക്കെ മാറുള്ളൂ. ആൻറ്റിബയോട്ടിക് കൊടുക്കണ്ട, Ridomil gold കൊടുക്കുക, അതാ നല്ലത്.
അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഇലപ്പുള്ളികളും മഞ്ഞളിപ്പും ധാരാളമായി കാണുന്നു. ഇതുകൂടാതെ എൻ്റെ ഒരു മുക്കാറയുടെ ഇലയിൽ ധാരാളം പേന കൊണ്ട് കുത്തിയതുപോലെയുള്ള ചെറിയ ചെറിയ ഇലപ്പുള്ളികളും ഇലയുടെ അറ്റത്ത് കരിച്ചിലും കാണുന്നു. ഇത് രോഗമാണോ? പ്രതിവിധി പറയാമോ?
ആരോഗ്യക്കുറവ് തന്നെയാണ് കേട്ടോ ഈ രോഗങ്ങളൊക്കെ വരാൻ കാരണം. ചെടി ആരോഗ്യം ഉണ്ടെങ്കിൽ, ആരോഗ്യകരമായ വളർച്ച ഉണ്ട് എങ്കിൽ ഒരു ഇലയുമൊരു പാട ഇലപ്പുള്ളി ഒന്നും വരില്ല. നിങ്ങൾ ചിലപ്പോൾ NPK മാത്രമായിരിക്കും വളമായിട്ട് കൊടുക്കുന്നത്, അതും ശരിയായ രീതിയിൽ കൊടുക്കുന്നുണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് ഈ രോഗങ്ങളൊക്കെ വരുന്നത്. ഇലപ്പുള്ളിയും വരും, പല രോഗങ്ങളും വരും. നമ്മൾ കാണാത്ത രോഗങ്ങൾ ചിലപ്പോൾ കണ്ടെന്ന് വരും. കാരണം ശരിയായ ഭക്ഷണം കിട്ടാണ്ട് വരുമ്പോൾ അത് സൂക്ഷിക്കല്ലേ ചെയ്യുന്നത്. അപ്പോൾ നിലവിലില്ലാത്ത രോഗങ്ങൾ ചിലപ്പോൾ നമ്മൾ കണ്ടെന്ന് വരും. അപ്പോൾ ആദ്യമായിട്ട് പറയാ, മരുന്നിനുപരിയായിട്ട് വളം ചെയ്യുക. കൃത്യമായ സമയത്ത് എല്ലാ വളങ്ങളും ചെയ്യണം. NPK മാത്രം കൊടുത്തോണ്ട് വളമായി കൂട്ടണ്ട. ഞാൻ വീഡിയോയിൽ കഴിഞ്ഞു പോയ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കൊടുക്കേണ്ട വളങ്ങൾ. NPK മാത്രം കൂടാതെ സെക്കൻഡറി വളമായ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ കൊടുക്കണം, ബോറോൺ കൊടുക്കണം, പ്രോട്ടീനും കൊടുക്കണം, വൈറ്റമിനുള്ള ഗുളികകൾ കൊടുക്കണം. ഒക്കെ ഞാൻ പറയേണ്ടത് കൊടുക്കുമ്പോൾ ചെടികൾക്ക് വളരെ പെട്ടെന്ന് നന്നായി നിങ്ങളുടെ കൺമുന്നിൽ നന്നായി വരുന്നത് കാണാം. എടുത്ത മാതിരി ചെടികൾക്ക് ചാടി വന്നായി വരും. അത് അങ്ങനെ കൊടുക്കുമോ? പിന്നെ ഇലപ്പുള്ളി, അപ്പോൾ ഇലപ്പുള്ളിയൊക്കെ മാറി. ഇപ്പോൾ ഈ മഞ്ഞളിപ്പും ഇലപ്പുള്ളിയും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വൈകാതെ തന്നെ Amistar ടോപ്പോ അല്ലെങ്കിൽ അസക്ക കൂടാണ്ട് സ്കാൻ എന്ന് പറഞ്ഞ മരുന്ന് കിട്ടും. ഇതിൽ ഏതെങ്കിലും ഒരു മരുന്ന് മേടിച്ചിട്ട് 1 ഗ്രാം അല്ല, 1 ഗ്രാമല്ല, 1 ml, 1 ml 1 litre വെള്ളം ഇതിൽ കൊടുക്കുക. കൊടുക്കുമ്പോൾ ആഴ്ച ഒരു തവണ കൊടുത്താൽ മതി. ഇപ്പം മഞ്ഞളിപ്പ് ധാരാളം കൂടുതലുണ്ട് എങ്കിൽ നിങ്ങൾ 4-ാം ദിവസം കൊടുക്കണം. അല്ല, ചെറിയ മഞ്ഞളിപ്പ് വന്നിട്ട് ഉള്ളെങ്കിൽ ആഴ്ച ഒരു തവണ കൊടുക്കണം. രോഗം കൂടുതലാണെങ്കിൽ 4 ദിവസത്തിലൊരിക്കൽ. അങ്ങനെ കൊടുക്കുമ്പോൾ ഈ മഞ്ഞച്ചരകളൊക്കെ തന്നെത്താൻ കൊഴിഞ്ഞു പോകും. നിങ്ങൾ കൊഴിക്കാൻ നിൽക്കൊന്നും വേണ്ട, അത് തന്നെത്താൻ കൊഴിഞ്ഞ് പൊക്കോളും. അത് കൊടുക്കുക. അതിൽ അസക്ക കൊടുക്കുമ്പോൾ അസക്ക പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് രണ്ട് മരുന്നുണ്ട്. മരുന്ന് രണ്ട് തട്ടായിട്ട് നിൽക്കുന്നത്. എപ്പോഴും ഈ ലിക്വിഡ് മരുന്നുകൾ എടുക്കുമ്പോൾ നന്നായി ഷേക്ക് ചെയ്യുക. Amistar മാത്രമാണ് സ്കാൻ ആണെങ്കിൽ ഷേക്ക് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ Amistar ടോപ്പാണ്, അസക്കയാണ് നിങ്ങൾ മേടിക്കുന്നതെങ്കിൽ നന്നായി ഷേക്ക് ചെയ്യണം. അപ്പോൾ ഈ രണ്ട് മരുന്ന് കൂടി മിക്സ് ആവുള്ളൂ. അപ്പോൾ അത് അല്ലെങ്കിൽ നമ്മൾ മരുന്ന് എടുക്കുമ്പോൾ മേലെ തങ്ങി നിൽക്കും, മേലെ തട്ടി നിൽക്കുന്ന മരുന്നായിരിക്കും ആദ്യം വീഴുന്നത്. അതുകൊണ്ട് ബലം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറഞ്ഞത്, ഇങ്ങനത്തെ മരുന്നുകൾ മേടിക്കുമ്പോൾ നന്നായി ഷേക്ക് ചെയ്തിട്ട് വേണം ബോട്ടിൽ നിന്ന് പുറത്തെടുക്കാൻ. എടുത്തിട്ട് 1 ml സ്കാനോ അമിസ്റ്റാറോ ആണെങ്കിൽ 1 ml, അസക്കാണെങ്കിൽ അല്പം കൂടുതലെടുക്കണം. അസക്ക അല്ലായാലും മരുന്നൊക്കെ ഒന്ന് തന്നെയാണ്, ഓരോ ഡോസാണ് എങ്കിൽ എൻ്റെ അനുഭവത്തിൽ അസക്കയ്ക്ക് അല്പം മരുന്ന് അല്പം കൂടുതൽ എടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, അവർ മരുന്നുണ്ടാക്കുന്നവർ പറയുന്ന 1 ml തന്നെയാണ്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ പോരാൻ തോന്നി, ഞാൻ 1.25 ml എടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു മരുന്ന് മേടിച്ചിട്ട് നിങ്ങൾ ഇപ്രകാരം ചെയ്താൽ രോഗങ്ങൾ മാറും. പിന്നെ ഈ ഇലപ്പുള്ളി പേന കൊണ്ട് കുത്തി അടുപ്പതായിട്ട് ഒരു ഇലപ്പുള്ളി ഒരു ഭാഗം തന്നെയാണ്. അതിന് ചെയ്യാവുന്ന കാര്യം, ഈ അമിസ്റ്റാറിൽ തന്നെ ഈ മരുന്നിൽ തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യൂ, അതിന് മാത്രം മതി. അല്ലാതായാലും കുഴപ്പമില്ല. കാരണം ഇപ്പോൾ ഈ നമ്മുടെ ക്ലോറിൻ ഉണ്ടല്ലോ, ക്ലോറിൻ ഒരു നുള്ള് ക്ലോറിൻ, അതായത് ഈ അമിസ്റ്റാറിൽ ഒരു നുള്ള് ക്ലോറിൻ ഇടാം 1 ലിറ്ററിലേക്ക്. 1 ml Amistar എടുത്തിട്ട് അതിലേക്ക് 1 ml chlorine ഇട്ടിട്ട് അടിച്ചോളും. അപ്പോൾ കരിച്ചിലും ഇല കരിച്ചിലും പേനോണ്ട് കൃത്യമായിട്ടുള്ള ഇതുണ്ടല്ലോ, ഇലപ്പുള്ളി ഒരു ഭാഗം തന്നെയാണത്. അത് ആ ഇലയ്ക്ക് ഒന്നും ആ കളർ പോവില്ല, പിന്നെ വരുന്ന ഇല എനിക്കത് വ്യാപിക്കില്ല, അതവിടെ നിൽക്കും. അതാണ് പ്രതിവിധി വേറെ ഉള്ളൂ. ഇതിപ്പോൾ ഇത് സ്വന്തം അനുഭവത്തിലുള്ള കാര്യമായാണ്, ഇത് മറ്റാരും ഇത് പ്രയോഗിച്ച് കാണില്ല. ഞാനിങ്ങനെ പ്രയോഗിച്ചിട്ട് ഒരു മാറ്റം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞത് ഈ ക്ലോറിൻ Amistar ക്ലോറിൻ ചേർത്ത് ഉപയോഗിക്കുന്നുണ്ട്, വേറെ ആരും പറഞ്ഞിട്ട് എനിക്ക് അനുഭവത്തില്ല. കാരണം ചില സമയത്ത് നമ്മളും ചില കുറുക്ക് വിദ്യകളൊക്കെ ചെയ്യാറുണ്ട്, അതിൻ്റെ അനുഭവത്തിൽ പറഞ്ഞതാണ്. നിങ്ങളും പരീക്ഷിച്ച് നോക്കിക്കോളൂ, ചെടിയൊന്നും കേടാവില്ല. ക്ലോറിൻ ഒരു നുള്ള് മതിട്ടാ, ഞാൻ ചേർത്തിട്ട് അങ്ങനെ ചെയ്താൽ ഈ പുള്ളി കുത്ത പുള്ളി മേലോട്ട് ബാധിക്കില്ല, അത് അവിടെ തന്നെ നിൽക്കും.
അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: രോഗപ്രതിരോധത്തിനുള്ള മുൻകരുതലായിട്ട് ഓർക്കിഡുകൾക്ക് നൽകുന്ന എന്തെങ്കിലും മരുന്ന് പറയാമോ? എല്ലാവരും സാഫാണ് മാസത്തിൽ 2 തവണ കൊടുക്കാൻ പറയുന്നത്, അപ്രകാരം മതിയാകുമോ?
മുൻകരുതലായിട്ട് നമ്മളങ്ങനെ ഒരു മരുന്ന് കൊടുക്കേണ്ടതായിട്ട് ഞാൻ പറയില്ല. കാരണം വെച്ചാൽ ഒരു രോഗമല്ല വരുന്നത്, പലതരം രോഗങ്ങൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഏത് മരുന്ന് നമ്മൾ മുൻകരുതലായിട്ട് കൊടുക്കുക? ഇപ്പോൾ സാഫ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മാസത്തിൽ 2 തവണ കൊടുക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാസത്തിൽ ഒരു തവണ കൊടുത്തോളൂ, 2 തവണ കൊടുത്തോണ്ട് അബദ്ധമില്ല. അതിൽ പ്രധാനമായിട്ട് സാഫിൽ മാറുന്നത് ചീച്ചൽ, വേര് ചീച്ചലുണ്ടല്ലോ, വേര് ചീച്ചൽ, ചെറിയ മഞ്ഞളിപ്പ്, വളരെ ചെറിയ കരിച്ചിൽ, അതൊക്കെയാണ് പോകാൻ സാധ്യതയുള്ളൂ. മറ്റുള്ള മഞ്ഞളിപ്പൊന്നും പോവില്ല, അതിൽ സാഫിലൊന്നും പോവില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ മുൻകരുതലായിട്ട് സാഫ് കൊടുത്തു വെച്ചിട്ട് രോഗം മാറുന്നില്ല. പിന്നെ വേറെ ഏത് മരുന്നാണ് കൊടുക്കുക? ഓരോ മരുന്ന് ഇപ്പം ഈ ചീച്ചിൽ കൂടാണ്ട് എന്തെല്ലാം രോഗം വരുമ്പോൾ ചീച്ചിൽ, ഇല മഞ്ഞളിപ്പ്, ഇല കൊഴിച്ചിൽ, ഇലയിൽ പുള്ളി വരില്ല, അങ്ങനെ പല രോഗങ്ങളും വരുന്നല്ലേ. അവർ ലക്ഷണങ്ങൾ കാണുമ്പോൾ മാത്രം മരുന്ന് കൊടുത്താൽ മതി. അല്ലാണ്ട് ഈ വാരി വലിച്ച എല്ലാ മരുന്നുകളും കൊടുക്കേണ്ട എനിക്കിഷ്ടമുള്ള കാര്യമല്ല. എല്ലാ മരുന്നും കൊണ്ട് പ്രയോഗിക്കാന്ന് പറഞ്ഞത്. നിങ്ങൾ മരുന്നൊന്നും കൊടുക്കണ്ട, ഒരു മുൻകരുതലും ചെയ്യേണ്ട ആവശ്യമില്ല. വേനലായാലും മഴക്കാലമായാലും ലക്ഷണം കണ്ടാൽ മരുന്ന് കൊടുത്താൽ മതിയാവുള്ളൂ. രോഗം കണ്ടാലേ ചികിത്സിക്കേണ്ട ആവശ്യമുള്ളൂ. ആ രോഗം കണ്ടില്ലെങ്കിൽ മുൻകരുതലായിട്ട് ഒന്നും കൊടുക്കണ്ട എന്ന് വിചാരിച്ച് മരുന്ന് നമ്മുടെ കയ്യിൽ കൈവശം ഉണ്ടെങ്കിൽ ഇതിപ്പോൾ ഒന്ന് വേണമെങ്കിൽ കൊടുത്താളെ, കുറേ നാളായില്ലേ നമ്മൾ മരുന്നടിച്ചിട്ട്, അങ്ങനെ നമുക്ക് നിങ്ങൾക്ക് തോന്നലുണ്ടെങ്കിൽ കൊടുത്തോളൂ. ഒരു പ്രാവശ്യം അങ്ങനെ മരുന്ന് കൊടുത്തോണ്ടൊന്നും അതുകൊണ്ട് പ്രതിരോധം തീർക്കാനൊന്നും പറ്റുന്നില്ല. രോഗങ്ങൾ കാണുമ്പോൾ മരുന്ന് കൊടുക്കുക. അത് ആ മരുന്ന് ആ രോഗം എന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെ മരുന്ന് കൊടുക്കുക, അതിൻ്റെ ശരിയായ ഡോസിൽ മരുന്ന് കൊടുത്താൽ രോഗം മാറും. അങ്ങനെ ചെയ്യണ്ടോ? വേറെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? വേറെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, അത്ര തന്നെ ചോദിച്ചിട്ടുള്ളൂ.
അത് രോഗം കാണുമ്പോൾ മരുന്ന് ചെയ്ത് വേനൽക്കാലമായാലും മഴക്കാലമായാലും, വേനൽക്കാലത്ത് രോഗം വരും, മഴക്കാലത്ത് രോഗം വരും. രോഗം കണ്ടാൽ ആ രോഗലക്ഷണം കണ്ടാൽ മരുന്ന് കൊടുക്കുക. പക്ഷെ രോഗം കണ്ടിട്ടുണ്ടെങ്കിൽ വൈകരുത്. വൈകും തോറും രോഗം കൂടി കൂടി വരുള്ളൂ. അപ്പോൾ അത് ഇട വയ്ക്കണ്ട. മരുന്നുകൾ ചില മരുന്നുകളൊക്കെ നമ്മുടെ സ്ഥിരം കൈവശം വയ്ക്കണം. അപ്പം അതുകൊണ്ട് നിങ്ങൾ രോഗം കാണുമ്പോൾ മരുന്ന് കൊടുക്കുക, അങ്ങനെ ചെയ്യും.
അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഡെൻഡ്രോബിയത്തിൻ്റെ വേരുകൾ ഉണങ്ങിക്കാണുന്നു. ഇതു ചൂടുകൊണ്ടാണോ അതോ രോഗമാണോ? രോഗമാണെങ്കിൽ പ്രതിവിധി പറയാമോ? ചില ചെടികളുടെ കൂമ്പും ചീഞ്ഞു പോകുന്നു. സാഫാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ രോഗം മാറിയുമില്ല, ചീച്ചൽ താഴേക്കിറങ്ങുകയും ചെയ്തു.
വേരുണങ്ങുന്നത് വെയിലടിച്ചിട്ടൊന്നുമല്ല കേട്ടോ. വെയിലടിച്ച് നല്ല നല്ല വെയിലത്ത് ചെടികളുണ്ടാവുന്നില്ല, നന്നായി ഉണ്ടാവുന്നില്ല. അതിൻ്റെ വേരുകളൊക്കെ നല്ല നല്ല വെയിലടിച്ചു എന്ന് വിചാരിച്ചിട്ട് വേരൊന്നും ഉണങ്ങി പോകുന്നില്ല. അതുകൊണ്ട് വേരുണക്കം വരുന്നുണ്ടെങ്കിൽ രോഗം തന്നെയാണ്. വേരുണക്കം തന്നെ രോഗം തന്നെയുണ്ട്, ഉണക്കം ഉണ്ടാകുന്ന കാരണമുണ്ട്. അപ്പം അതിന് മരുന്നുണ്ട്. അതിന് ഡൈഫൻ കോൺസോള എന്ന് പറഞ്ഞ മരുന്നാണ് വേരുണക്കത്തിന് നമ്മൾ റെക്കമെൻഡ് ചെയ്യാറ് പതിവ്. ഡൈഫൻ കോൺസോള അത് ഈ Amistar ടോപ്പിലുണ്ട് ഡൈഫൻ കോൺസോൾ. പിന്നെ കൂമ്പ് ചെയ്യുന്നതല്ലേ, കൂമ്പ് ചെയ്യുന്നതിന് സാഫിൽ കാര്യമില്ല. സാഫ് ചിലവരിത് കൂമ്പിൽ വാരി പൊത്തണ ഞാൻ കണ്ടിട്ടുണ്ട്, എന്നിട്ട് രോഗം മാറുന്നില്ല, പൊത്തിയോണ്ട് കാര്യമൊന്നുമില്ല. അതിന് Ridomil gold സാഫിൽ തന്നെ മെറ്റാലിക്സും ചേർന്നാൽ ആ ഇത് കിട്ടും. ഇപ്പോൾ Ridomil gold എന്ന് പറഞ്ഞത് സാഫിലടങ്ങിയിട്ടുള്ള അത്രയ്ക്ക് തന്നെ മാംഗോസപ്പ് അതിലടങ്ങിയിട്ടുള്ളത്. സാഫിലടങ്ങിയിട്ടുള്ള മാംഗോസപ്പും കാർബൺ ഡയോക്സൈഡും തന്നെയാണ്. ഈ റിഡോമിൽ ഗോൾഡിൽ വന്നിട്ട് ഈ മാംഗോ സബും മെറ്റാലിക്സിനാണ്. മെറ്റാലിക്സ് 4% ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ആ കൂമ്പ് ഈ രണ്ടും കൂടി ചെല്ലുമ്പോഴാണ് ആ കൂമ്പ് ചീച്ചലിന് ഗുണം കിട്ടുന്നത്. അണ്ട് സാഫ് കൊടുത്തോണ്ടും കാര്യമില്ല കേട്ടോ. സാഫ് ചീച്ചൽ രോഗം മറന്നോ, ചീച്ചൽ വളരെ ഗുണം ചെയ്യുന്നതാണ് സാഫിന്. പിന്നെ മാസത്തിൽ നിങ്ങൾ 2 തവണ സാഫ് കൊടുക്കേണ്ടതൊക്കെ നല്ല തന്നെ, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് അതിൻ്റേതായ രോഗങ്ങൾ വരില്ല. അതിൻ്റെ ആ രോഗങ്ങളുടെ അതൊരു പ്രതിരോധിക്കും, അത്രേ ഉള്ളൂ. ഇത് സാഫ് കൊടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം വെച്ചാൽ ഇലമേൽ ആ പൗഡറിൻ്റെ അതൊക്കെ പിടിക്കും കേട്ടോ. പൗഡറിൻ്റെ പിടിക്കാതിരിക്കാൻ വേണമെങ്കിൽ തലേദിവസം വേണമെങ്കിൽ സാഫ് കലക്കി വെച്ചിട്ട് ഊറയ്ക്കാൻ വെച്ചാൽ പിറ്റേ ദിവസം ഉപയോഗിക്കുമ്പോൾ തെളി ഈ പൗഡറെല്ലാം അടിയിൽ ഊറി നിൽക്കണ്ടായിരിക്കും. അപ്പോൾ തെളി കിട്ടും. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇലമേൽ പുള്ളി പിടിക്കില്ല. ഇലപ്പുള്ളി ഈ ചീച്ചലിന് തന്നെ Ridomil gold കൊടുക്കുക. അത് കൊടുത്താലേ ആ കൂമ്പ് ചീച്ചൽ മാറുള്ളൂ. അത് സ്റ്റാർട്ടിങ്ങിൽ ആ ഇല കൂമ്പലില നിറം മാറുന്ന സമയത്ത് കണ്ട അപ്പം തന്നെ കൊടുക്കണം കേട്ടോ. വൈകിയാൽ ചീച്ചൽ കീഴ്പ്പെട്ടിറങ്ങും. കീഴ്പ്പെട്ടിറങ്ങിയ ശേഷം പിന്നെ ഏത് മരുന്ന് കൊടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ ആ കീഴ്പ്പെട്ടിറങ്ങുന്ന മുമ്പായിട്ട് നമ്മൾ ഈ മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ 2 അടി കഴിഞ്ഞ് മൂന്നാമത്തെ അടി അടിക്കുന്ന മുമ്പായിട്ട് തന്നെ ആദ്യത്തെ ഇല അത് ഒരു കരിഞ്ഞ പോലെ കാണുന്ന, അതിൻ്റെ അടിയിൽ നിന്ന് ഇപ്പോൾ പുതിയ കൂമ്പ് വരുന്നത് കാണാം. വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീച്ചൽ കീഴ്പ്പെട്ടിറങ്ങും. പിന്നെ മരുന്നടിച്ചിട്ട് കാര്യമില്ല. Ridomil gold 2 gram കേട്ടോ. 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ 2-3 ആഴ്ച കൊടുക്കുക. രണ്ടാഴ്ച കൊടുത്ത് മൂന്നാമത്തെ ആഴ്ച കൊടുക്കുക, അത്ര തന്നെ വേണ്ടുവോ? കൊടുക്കുമ്പോൾ എല്ലാവരും കൊടുത്തോളൂ. ഒരിടത്ത് കൂമ്പ് ചീച്ചൽ കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റിടത്ത് അതിൻ്റെ അടുത്ത് വരാനൊക്കെ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ കൊടുക്കുമ്പോൾ ഒരു ചെടിക്കായിട്ട് കൊടുക്കണ്ട, അപ്പോൾ എല്ലാ ചെടികൾക്കും കൊടുത്തോളൂ. അത്ര തന്നെ. 2 ഗ്രാം 1 ലിറ്റർ വെള്ളം രണ്ടാഴ്ച മൂന്നാഴ്ച അടുപ്പിച്ച് കൊടുത്തോളൂ.
അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു: ബസക്കൊട്ട ഗ്രോത്തിനും ഫ്ലവറിങ്ങിനും ഉണ്ടെന്ന് പറഞ്ഞുവല്ലോ, അപ്പോൾ അതിൻ്റെ റേഷ്യോ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാമോ? ബസക്കൊട്ട ഗ്രോത്തിനും ഫ്ലവറിങ്ങിനുമാണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, Mohanettan പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് 10 മണിയോളം പ്ലാന്റിന് ഇടാമെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. 10 മണി, അതായത് തരിതരിയാണല്ലോ അത്. പിന്നെ ഗ്രോത്തിനും ഫ്ലവറിങ്ങിനുമായിട്ട് കളർ ചേഞ്ചിലാണ് ഇത് വരുന്നത്. ഗ്രീൻ കളറിലുള്ള ബസക്കോട്ട ഗ്രോത്തിനാണ്, ബാക്കിയുള്ള കളറിൽ വരുന്നത് ഫ്ലവറിങ്ങിനാണ്. അത്രയും ആലോചിച്ചാൽ മതി. അതുപോലെ തന്നെ 10 മുതൽ 12 മണിയോളം അത്രയും മതിയാകും പ്ലാന്റിന് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഒരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്. നമുക്കൊരു Orchid ലവർ കമൻ്റായിട്ട് ചോദിച്ചതാണ്. അവർ അവരുടെ പ്ലാന്റ്സിന് വേണ്ടിയിട്ട് 10 40 37 അതുപോലെ ഒന്നോ രണ്ടോ മറ്റു വളങ്ങളുടെ പേരും കൂടെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതൊരു Nursery യിൽ നിന്നും വാങ്ങിയതാണെന്നും ആ Nursery യുടെ നിർദ്ദേശാനുസരണം അവയെല്ലാം ചെടികൾക്ക് കൊടുക്കുന്നുണ്ടെന്നും ഒക്കെ കമൻറ്റിൽ പറയുന്നുണ്ട്. സംശയം ഇതാണ്, അതായത് ചോദ്യം ഇങ്ങനെയാണ്: ആ പറഞ്ഞിട്ടുള്ള വളങ്ങൾ, സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുള്ള വളങ്ങൾ ഓർക്കിഡുകളുടെ ഗ്രോത്തിനുള്ളതാണോ അതോ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണോ എന്നാണ് ചോദ്യം. നമ്മൾ Mohana orchids നിർദ്ദേശിക്കുന്ന വളങ്ങളോ മെഡിസിൻസോ അല്ലായിരുന്നു അത്. മാത്രമല്ല, ആണെങ്കിലും അല്ല എങ്കിലും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ പണം മുടക്കിയിട്ടാണ് പലപ്പോഴും പല പ്രോഡക്റ്റുകളും പ്ലാന്റ്സും ഒക്കെ വാങ്ങുന്നത്. അപ്പോൾ വാങ്ങിയ ഇടത്തു നിന്ന് തന്നെ അതിൻ്റെ എല്ലാം സംശയ ദൂരീകരണം കൂടെ നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി എടുക്കണം. അല്ലെങ്കിൽ അത് ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പും നമ്മൾ വരുത്തേണ്ടതാണ് കേട്ടാ. നമ്മുടെ കാശാണല്ലോ നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള അവകാശം കൂടെ നമുക്കുണ്ട്. Mohana orchids നിർദ്ദേശിക്കുന്ന വളങ്ങളായിരുന്നില്ല അത്. 10-40-37 തീർച്ചയായും NPK ആണ്. NPKയുടെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് മോഹന ഓർക്കിഡ്സിൽ നിന്നും നമ്മൾ ഇട്ടിട്ടുണ്ട്. മുൻപത്തെ വീഡിയോകളൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക കേട്ടാ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അതുമായി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ സൈഡിൽ നിന്നും ഹെൽപ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മളോട് ചോദിച്ച ചോദ്യങ്ങൾ നിങ്ങൾ ഏത് Nursery യിൽ നിന്നാണോ വാങ്ങിയത് അവിടെ തന്നെ ഒന്ന് അതിൻ്റെ ഉത്തരങ്ങൾക്കായിട്ട് അവരെ തന്നെ ഒന്ന് സമീപിക്കാൻ മറക്കരുതേ. അപ്പോഴേ ഇന്ന് മോഹന ഓർക്കിഡ്സിൽ നിന്നുള്ള വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then take care. Bye bye.